ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ആറാം അധ്യായം പതിനെട്ടാം വാക്യം. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്ന മൂന്ന് കാര്യങ്ങളുണ്ടല്ലേ? ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും ഇന്ന് വചനത്തിലൂടെ പറയുമ്പോഴും ഈ മൂന്ന് കാര്യങ്ങളെയും ഈശോ പറയുന്നൊരു കാര്യമാണ്, ഇവയൊക്കെ നീ രഹസ്യമായിട്ട് ചെയ്യണം. പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്നതും ഈ ഒരു കാര്യമാണ്. കാരണം തന്നെ രഹസ്യമായിട്ട് ഒന്നും ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. നമ്മൾ ഈ ചെയ്യുന്നതൊക്കെയും എല്ലാവരുടെയും മുൻപിൽ നിന്ന് ചെയ്യും. ഞാൻ ദേ ഉപവസിക്കുന്നുണ്ട്, ഞാൻ ദേ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ദേ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്. ഇവയൊക്കെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് ചെയ്യുവാനായിട്ട് മനുഷ്യനിൽ നിന്ന് പ്രീതി ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്നാൽ ഈശോ പറയുന്നത്, നീ ഇവയെല്ലാം ചെയ്യുമ്പോൾ രഹസ്യമായിട്ട് ചെയ്യണം. നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രയേറെ രഹസ്യമായിട്ട് നീ നിന്റെ ജീവിതത്തിൽ പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ മാത്രമേ അവ നിന്റെ ജീവിതത്തിൽ ഉപകരിക്കത്തുള്ളൂ. മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നീ ഇവയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ വിലയില്ല. കാരണം രഹസ്യങ്ങൾ അറിയുന്നവനാണ് എൻ്റെ ദൈവം. രഹസ്യമായിട്ട് നീ ചെയ്യുമ്പോൾ ദൈവത്തിന് മുൻപിൽ വിശുദ്ധിയോടുകൂടി വ്യാപരിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. കാരണം ദൈവം ഒരിക്കലും നിന്റെ ബാഹ്യമായ പ്രവൃത്തി കണ്ട് വിധിക്കത്തില്ല കേട്ടോ. ഇവ വിധിക്കുന്ന ആരാ? മനുഷ്യനാ. അതെ, നീ പള്ളിയിൽ പോകുന്നുണ്ടോ? മറ്റുള്ളവർ നോക്കും. നീ ഉപവസിക്കുന്നുണ്ടോ? നോക്കും. നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? മറ്റുള്ളവർ നോക്കി. ഇവയൊന്നും ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നേ അവൻ കൊള്ളാത്തവന്. അല്ലെങ്കിൽ നമ്മൾ ഇവയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നേ അവനൊരു നല്ല വ്യക്തി, അവൻ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ദൈവം ഒരിക്കലും എൻ്റെ ഈ ബാഹ്യമായ പ്രവർത്തികൾ നോക്കി, ഈ ബാഹ്യമായ പ്രവർത്തികൾ വേണ്ട എന്ന് അച്ഛൻ പറയുന്നില്ല കേട്ടോ. പള്ളിയിൽ പോകണ്ടെന്നോ പ്രാർത്ഥിക്കണ്ടെന്നോ എന്നല്ല അച്ഛൻ പറയുന്നത്. മറിച്ച് ഈ ബാഹ്യമായ പ്രവർത്തികൾ നീ ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നീ തിന്മയാണ് വിചാരിക്കുന്നതെങ്കിൽ ഇവ കൊണ്ട് ഫലമില്ല. നീ പള്ളിയിൽ പോകുമ്പോഴും അവരൻ്റെ നാശമാണ് നിന്റെ ഉള്ളിലുള്ളതെങ്കിൽ നീ എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. ദൈവം കേൾക്കുന്നത് നിന്റെ ഹൃദയ വിചാരങ്ങളാണ്. നിന്റെ ഹൃദയം നോക്കി വിധിക്കുന്ന ഒരു ദൈവമാണ് നിനക്കുള്ളത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതം. അതുകൊണ്ടാണ് നീ പരോപകാര പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അത് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് അവരുടെ നന്മയ്ക്കായിട്ട് ചെയ്യണം, എൻ്റെ നേട്ടത്തിനായിട്ട് ചെയ്യരുത്, തോറ്റുപോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ, നന്മകൾ ഒരിക്കലും മനുഷ്യരിൽ നിന്ന് അംഗീകാരത്തിനായിട്ട് ചെയ്യാതിരിക്കാം. എല്ലാം രഹസ്യമായി ചെയ്തിട്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് ചെയ്തിട്ട് ജീവിത വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട്, വിശ്വസ്തതയുള്ള ഒരു ഹൃദയത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.